ഇതുവരെ വീട് വാങ്ങിയില്ലേ? കാക്കനാടിൻ്റെ അടുത്ത് കുഴുവേലിപ്പടിയിൽ ഒരു മനോഹരമായിട്ടുള്ള വീട് വന്നിട്ടുണ്ട്. നാലര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളായിട്ട് നിർമ്മിച്ച ഒരു മനോഹരമായിട്ടുള്ള വീടാണ് ഇത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വീടിന്റെ കാർ പോർച്ചിലാണ്. ഇവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാം, അവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാം. നീളത്തിലുള്ള സിറ്റ് ഔട്ട്. മെയിൻ ഡോർ തുറന്ന് നേരെ വരുന്നത് ഈ കാണുന്ന ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ടെൻ സീറ്റർ ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റുന്ന നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ്, ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചൺ, വാഷ് കൗണ്ടർ. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇത്. ഇവിടെ ഒരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. മുകളിലേക്ക് പോകണ്ടേ, അതിനുള്ള സ്റ്റെയർ. സ്റ്റെപ്പ് കയറി നേരെ വരുന്നത് ഈ കാണുന്ന അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്നും ഒരു ചെറിയ കോർട്ട്യാർഡ്. ഇതാണ് മുകളിലത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂം. നല്ല മനോഹരമായിട്ടുള്ള ജനാലയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വാർഡ്രോബും. ഇതാണ് യൂട്ടിലിറ്റി സ്പേസ്. ടെറസിലേക്ക് പോകാനുള്ള സ്റ്റെപ്പാണ് ഇത്. കവേർഡ് സ്പേസും ഓപ്പൺ സ്പേസും അടങ്ങിയിട്ടുള്ള ബാൽക്കണി. നാലര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളായിട്ട് നിർമ്മിച്ച ഈ വീടിന്റെ വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.